സഭയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്നതിൽ സ്പീക്കർ രാഷ്ട്രീയം കളിച്ചെന്ന ആരോപണവുമായി MLA KM Shaji. രജിസ്റ്ററിൽ നിന്നും സീറ്റിൽ നിന്നും തന്റെ പേര് വെട്ടുകയും അനാവശ്യമായ തിടുക്കം കാണിക്കുകയും ചെയ്തു. മുൻവിധികളോടെയാണ് നിയമസഭാ സെക്രട്ടറിയുടെ സഭാംഗത്വം റദ്ദാക്കാനുള്ള നടപടിയെന്നും നിയമസഭാ സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും KM Shaji പറഞ്ഞു. സെക്രട്ടറിക്കെതിരെ നടപടികൾ തുടരുമെന്നും ഇതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും KM Shaji ആരോപിച്ചു. അതിനാൽ സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് സ്പീക്കർക്ക് നൽകില്ല. എന്നാൽ നിയമസഭാ അംഗത്വം റദ്ദാക്കിയതിൽ KM ഷാജിക്ക് ഉപാധികളോടെ സ്റ്റേ അനുവദിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ജസ്റ്റിസ് AK Sikri അധ്യക്ഷനായ ബെഞ്ചാണ് ഉപാധികളോടെ സ്റ്റേ അനുവദിക്കാമെന്ന് വ്യക്തമാക്കിയത്. എന്നാൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പാടില്ലെന്നും കോടതി അറിയിച്ചിരുന്നു. നിയമസഭയിൽ എത്താമെങ്കിലും വോട്ടെടുപ്പുകളിൽ പങ്കെടുക്കാനാകില്ലെന്നായിരുന്നു മറ്റൊരു ഉപാധി. എന്നാൽ സമ്പൂർണ്ണ സ്റ്റേ വേണമെന്ന ഷാജിയുടെ ആവശ്യം അനുവദിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഷാജിക്ക് ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന് സ്പീക്കർ അറിയിച്ചു. ഇടക്കാല ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഷാജി നിയമസഭാ അംഗമല്ലാതായെന്ന അറിയിപ്പ് പിൻവലിച്ച് പുതിയ അറിയിപ്പ് ഇറക്കണമെന്ന ആവശ്യമുന്നയിച്ച് KM ഷാജിയുടെ അഭിഭാഷകൻ നിയമസഭാ സ്പീക്കർക്ക് കത്തയക്കും. കോടതി ഉത്തരവിന്റെ ബലത്തിൽ MLA ആയി തുടരാൻ താൽപര്യമില്ലെന്നും വേഗത്തിൽ ഹർജി തീർപ്പാക്കണമെന്നും ഷാജിയുടെ അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടതാണ് ഹർജി ജനുവരിയിൽ പരിഗണിക്കാനുള്ള തീരുമാനമുണ്ടായത്. News desk, Malayalam Express.